Mangosteen കഴിച്ചിട്ടുണ്ടോ? പഴങ്ങളുടെ റാണി ആണിത്. ചേപ്പാടുള്ള ഡെയ്സി ടീച്ചറും വർഗീസ് ചേട്ടന്റെയാണ് ഈ മാംഗോസ്റ്റിന്. Mangosteen നമ്മുടെ കൊടംപുളിയുടെ അതേ വർഗത്തിൽ വരുന്നതാണ് ഗാർസീനിയ. കണ്ടോ അതിന്റെ അടുക്കി വെച്ചിരിക്കുന്ന രീതി കണ്ടോ, എത്ര ഭംഗിയായിട്ടത്. എന്തൊരു ടേസ്റ്റാ അറിയോ. സാധാരണ Mangosteen നടേണ്ടത് തണലുള്ള സ്ഥലത്താണ് നടേണ്ടത്. അല്ലെങ്കിൽ പൊട്ട വെയിലുള്ള സ്ഥലത്തൊക്കെ നട്ടു കഴിഞ്ഞാൽ അതിന്റെ ഇലയിൽ സൂര്യാഘാതം ഏറ്റിട്ട് സ്ക്രോച്ചസ് വരും, അങ്ങ് ഉണങ്ങിപ്പോകും അത്. അപ്പോൾ നല്ല തണലുള്ള സ്ഥലങ്ങളിൽ ഇച്ചിരി ദൂരം വിട്ട് നടുന്നതാണ് നല്ലത്. കുറേ വർഷങ്ങളെടുക്കും ഇത് കാ പിടിക്കാൻ, പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ നിറയെ ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഇവിടെ ഉണ്ട്, ഒത്തിരി ഇല്ല, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഈ വർഷം ഈ മാംഗോസ്റ്റിനെ നമുക്ക് ആസ്വദിക്കാം. കൃഷി ചെയ്താണ് അല്ലെ തന്നെ പിടിച്ചത്?
കൃഷി ചെയ്ത നമ്മൾ തന്നെ നട്ടു വളർത്തി ഉണ്ടാക്കിയ. പറിച്ചത് ഞാൻ കൈകൊണ്ട് പറിക്കാനൊക്കത്തുള്ളൂ. ടീച്ചർ നല്ലപോലെ കൃഷി ചെയ്യുന്ന ഒരാളാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ.
നമ്മളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാനൊക്കത്തില്ല.